ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ Patharamattu serial review വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു നിർത്തിയ രംഗങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? നമ്മൾ കഴിഞ്ഞ ദിവസം എന്താണ് കണ്ടു നിർത്തിയിരിക്കുന്നത്? നമ്മുടെ പിന്നെ കമല നയന വിളിച്ചുകൊണ്ട് വന്നിട്ട് കമല നമ്മുടെ നവ്യനെ പോയി കാണുകയാണ്. എന്ന് വെച്ചാൽ ഈ കാര്യങ്ങളൊക്കെ ഇനി എത്ര നാൾ മൂടി വയ്ക്കാൻ പറ്റും എന്നുള്ളതൊന്നും അറിയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അമ്മയെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം. കാരണം നയനയ്ക്ക് ചേച്ചിയോടായതുകൊണ്ട് അവൾക്ക് നയനയ്ക്ക് പറയാനുള്ളൊരു മടിയുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അങ്ങനെ കമല വരികയും നവ്യയുടെ അടുത്ത് ചെല്ലും, മേളിൽ കയറി ചെല്ലുകയും ചെന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ അഥവാ ഈ ആദർശിൻ്റെ സ്ഥാനത്ത് നിൻ്റെ അബിയാണെങ്കിൽ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അവൾ മറുപടി പറയുന്നുണ്ട്, അബിയാണെങ്കിൽ ആ നിമിഷം തന്നെ അബീനെയും കൊല്ലും, ആ കുട്ടീനെയും ഞാൻ കൊല്ലും, എന്നിട്ട് എൻ്റെ ജീവൻ ഞാനങ്ങ് ഒടുക്കും എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ തന്നെ കമലയുടെ പകുതി ജീവൻ പോയി. അത് നയനമോളെ പോലെ അല്ല, കാരണം എല്ലാം എടുത്തു ചാട്ടക്കാരിയും ഒന്ന് ചിന്തിക്കാണ്ടുമൊക്കെ ചെയ്യുന്നൊരു ക്യാരക്ടറാണ് നവ്യയുടേത്. അപ്പോൾ അങ്ങനെ വന്ന കാര്യം പറയാൻ പറ്റാണ്ട് കമല തിരിച്ചിറങ്ങി വരികയാണ്. അപ്പോൾ താഴെ നമ്മുടെ നയനയും ദേവയാനിയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, പറഞ്ഞോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതോടുകൂടി കഴിഞ്ഞ ദിവസം വൈൻഡപ്പ് ആവുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ Patharamattu സീരിയലിലെ എങ്ങനെയാണ് നമ്മുടെ ആദർശിൻ്റെ ജീവിതത്തിൽ ആദർശ് നേരിട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു ചീത്ത പേര് ആദർശിന് മാറ്റിയെടുക്കാൻ പറ്റുമോ, നയന ശ്രമിക്കുന്നത് അത് വിജയിക്കാൻ പറ്റുമോ എന്നുള്ള രീതിയൊക്കെ നമുക്ക് കണ്ട് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതോടൊപ്പം നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് നമുക്ക് പോയാലോ. അപ്പോൾ അത് കഴിഞ്ഞ് കാണിക്കുന്ന രംഗം നമ്മുടെ കമല സങ്കടത്തോടു കൂടി പേടിച്ചിട്ട് വന്ന് പറയണം, എൻ്റെ പൊന്നു മോളെ, നയനയുടെ അടുത്തും ദേവയാനിയുടെ അടുത്തും പറയണം, ഓ എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമില്ല, ഞാനിത് ഒന്ന് സാമ്യം വരുന്ന രീതിയിൽ ഇതെങ്ങാനും അബി ആണെങ്കിൽ നീ എങ്ങനെയെന്ന് പറഞ്ഞു തീരുന്ന മുമ്പേ തന്നെ അവൾ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്, അബിയേനെയും കൊല്ലും ആ കൊച്ചിനെയും കൊല്ലും, എന്നിട്ട് ഞാൻ എൻ്റെ കുഞ്ഞിനെ അമ്മേനെയും അച്ഛനെയും ഏൽപ്പിച്ചിട്ട് എൻ്റെ ജീവനം കൊടുക്കും, പിന്നെ ജീവിച്ചിരുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ അമ്മേ എന്ന് എന്നെ പറഞ്ഞു. പിന്നൊന്നും കനകയ്ക്ക് പറയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നയന മോളോട് ചോദിക്കുന്ന, ഇനി എന്താണ് ചെയ്യേണ്ട മോളെ, നീ എന്താ ഒന്നും മിണ്ടാത്ത? ഇല്ലമ്മ, ഞാൻ എന്നോട് ഇതിന് മുന്നേ നവ്യേച്ചി പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പക്ഷേ ഞാൻ പിന്നെ ആദർശമായിട്ട് നേരിടുന്ന ഈ ഒരു വിഷമം കണ്ടപ്പോൾ ഞാൻ അമ്മയെ കൊണ്ട് പറയിപ്പിക്കാമെന്ന് കരുതിയെന്ന് വിചാരിച്ചു എന്ന് നമ്മുടെ നയന പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, മോളെ നമ്മൾ ഇത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാളേറെ ദുഃഖം ചിലപ്പോൾ നിങ്ങൾക്കും നമുക്കും എല്ലാവർക്കും അനുഭവിക്കേണ്ടി വരും. കാര്യം നമുക്ക് പറയാൻ പറ്റില്ല നവ്യ എന്താണ് ചിന്തിച്ച്, കാരണം എട്ടും പൊട്ടും തിരിയാത്ത ഒരു പ്രായം, അവളുടെ മൈൻഡിൽ തോന്നുന്ന എന്താണ് പെട്ടെന്ന് എല്ലാവരുടെ മുന്നിലും അഭി ചീത്ത പേരാവുകയും, അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നവ്യയ്ക്ക് ഈ ഒരു ചിന്ത വരും. അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ച് ചെയ്താൽ മതി എന്ന് ദേവയാനി പറയുന്നുണ്ട്. അത് മാത്രമല്ല, ദേവയാനി നമ്മുടെ നയനയുടെ അടുത്ത് പറയുന്നുണ്ട്, മോളെ നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ പരസ്പരം ഈ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണയും നിങ്ങൾ പരസ്പരം മനസ്സിലാക്കിയിട്ടുണ്ട്, പിന്നെ നമ്മൾ മറ്റുള്ളവരെ നോക്കണ്ട. ഇവിടെ അഭിക്കും ജലജയ്ക്കും നവ്യയ്ക്കും ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അറിയാം ഈ കേസിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതൊക്കെ. അപ്പോൾ പിന്നെ നീ ബോധേഡ് ആവണ്ട. പിന്നെ വെളിയിലുള്ളവർ പറഞ്ഞോട്ടെ, വെളിയിലുള്ളവർക്ക് ഒരു ഇച്ചിരി കിട്ടിയാൽ മതിയല്ലോ, ബാക്കിയും കൂടെ ചേർത്ത് അവർ കെട്ടുകഥകൾ പറയും. പക്ഷേ ഇതിന്റെ സത്യം എന്നായാലും തെളിഞ്ഞു വരും. പക്ഷേ ഇതിന്റെ എല്ലാം പിന്നിൽ ആ അനാമികയാണ്, അവക്കിട്ടുള്ള പണി കൊടുക്കണം. അപ്പം നവ്യ മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കുകയാണ്, അത് ഇതെല്ലാം കുത്തിപ്പൊക്കി ഇത്രയും ചീത്തപ്പേര് വരുത്തി ഇത്രയും മറ്റുള്ളവരെ അറിയിക്കുന്ന രീതിയിലാക്കിയത് പിന്നെ നമ്മുടെ അനാമികയാണ്. അതുകൊണ്ട് അവൾക്കുള്ള പണി കൊടുക്കണം എന്നുള്ള ഒരു ചിന്തയിൽ നമ്മുടെ നയന നിൽക്കുകയാണ്. എന്റെ അമ്മ പറയുന്നുണ്ട്, മോളെ നമ്മൾ എടുത്തു ചാടി ഒന്നും ചെയ്യേണ്ട. അതായത് കനക പറയുന്നുണ്ട് നയനയുടെ അടുത്ത്, നമ്മൾ ആലോചിച്ചിട്ട് ഇല്ല അമ്മ വേണ്ട, ഞാൻ കാരണം അല്ലെങ്കിൽ നവ്യേച്ചിയുടെ ജീവിതത്തിനോ അല്ല അവരുടെ കുടുംബത്തിനോ ഒരു ബുദ്ധിമുട്ട് വരണ്ട, നമുക്കത് ചെയ്യേണ്ട അമ്മ, അതിനുള്ള ഒരിത് വരുന്ന അവസരത്തിൽ കാലം തന്നെ തെളിയിക്കട്ടെ എന്ന് നമ്മുടെ നയന പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നന്ദുവും അച്ഛനും അമ്മ കനക വരാത്ത എന്താണെന്ന് കരുതി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, അച്ഛാ ഞാൻ പോവാണ്, കാര്യം സ്റ്റേഷനിൽ നിന്ന് വിളി വന്നു, അമ്മ വന്നിട്ട് പോകാമെന്നൊക്കെയാണ് കരുതിയത്. പറഞ്ഞു നാവെടുത്ത് അങ്ങോട്ട് ഇരുന്ന് മുമ്പ് തന്നെ നമ്മുടെ കനക ഒരു ഓട്ടോയിൽ വരാണ്. കനക വന്ന പാടെ എന്നെ പറയണം, ഓ എന്റെ ഗോവിന്ദേട്ടാ ഇതൊന്നും നടപടിയാവണ കേസല്ല, നയനെ പോലെയല്ല നവ്യമുള്ളൂ, ഞാനങ്ങോട്ട് പറഞ്ഞില്ല, പറഞ്ഞ് അതുമായിട്ട് സാമ്യം വരുന്ന രീതിയിൽ ഇങ്ങനെ പറഞ്ഞു തീരുന്ന മുമ്പ് അവളെ മറുപടി ഇന്നതുപോലെയൊക്കെ ആയിരുന്നു എന്ന്, അവൾ മരിക്കുമെന്നും കൊച്ചു അവനെ അവളെയും കൊന്നിട്ട് അവളെ ജീവനെടുക്കുമെന്നൊക്കെ പറയാം. ഞാൻ പിന്നെ പറയാനും നിന്നില്ല, എന്തായാലും നമുക്ക് ആലോചിച്ച് ചെയ്താൽ മതി. അപ്പം നമ്മുടെ നന്ദു പറയുന്നുണ്ട്, പക്ഷേ ഇത് പണ്ടും നയനേച്ചിയുടെ അടുത്ത് നവ്യേച്ചി പറഞ്ഞ കാര്യം തന്നെയാണ് അമ്മേ, പക്ഷേ ഇതിനെല്ലാം പെട്ടുപോണത് അവരല്ലേ, നമ്മുടെ ആദർശേട്ടനും നയനേച്ചിയല്ലേ. ആദർശേട്ടൻ ഇത്രയും വലിയൊരു പൊസിഷനിലിരുന്ന് ഇത്രയും വലിയൊരു പിന്നെ കുടുംബത്തെ ഒരാളായിട്ട് കൂടി ഇങ്ങനെ ഒരു ചെയ്യാത്ത തെറ്റ് സ്വയം ഏറ്റെടുത്ത് നടക്കുന്ന ഒരവസ്ഥ വല്ലാത്തൊരു ഇത് തന്നെയാണ്. ഇതിനെല്ലാം കാരണക്കാരി ആ അനാമിക തന്നെയാണ്. അവളെ ഞാൻ കാണുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അബീര അവനെ ആദ്യം പിടിച്ച് വീട്ട് സെല്ലിലിട്ട് രണ്ട് കൊടുത്ത് അവന്റെ കൈയും കാലും ഓടിച്ചിടണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നന്ദു നന്നായിട്ട് ഷൗട്ട് ചെയ്യുന്ന സീനൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നന്ദു സ്റ്റേഷനിലോട്ട് പോവാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ അടുത്ത് കാണിക്കുന്ന ഒരു സീനെന്ന് പറയുന്നത് നമ്മുടെ അനി നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് സ്റ്റേഷനിൽ വരികയും നമ്മുടെ സച്ചിദാനന്ദൻ CA സച്ചിദാനന്ദനും ഒരു പോലീസുകാരനും കൂടെ അനി വരുന്നത് കാണുമ്പോൾ ആ പോലീസുകാരൻ പറയുന്നുണ്ട്, ഇതാണ് മാഡത്തിന്റെ പുറകെ നടക്കുന്ന അവൻ, ആ ഇന്ന് ഉണ്ട് തന്നെ അവന്റെ കാര്യം ഒതുക്കി തരാമെന്നും പറഞ്ഞിട്ട് മാസ് ഡയലോഗ് അങ്ങ് അടിക്കുകയാണ്. എന്തേ വന്ന് അതെനിക്ക് നന്ദുവിനെ കാണണം, നന്ദു അല്ല SIനെ ഒന്ന് കാണണം ഓക്കെ പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് അനി കിടന്ന് ഉരുളാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇയാളെ പിടിച്ച് വരട്ടുകയാണ്. എന്നിട്ട് അവൻ പറയുന്നുണ്ട്, ഞാൻ മൂർത്തി ജുവലേഴ്സ്, ഏത് മൂർത്തി ജുവലേഴ്സിൽ മേലെ നീ നന്ദുവിൻ്റെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നവനല്ലേടാ, നിൻ്റെ ചില കഥകളൊക്കെ ഞാൻ മാധ്യമങ്ങളിലും മറ്റുമൊക്കെ കണ്ട് കേട്ടുവല്ലോ, എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നും പറഞ്ഞിട്ട് മാസ് ഡയലോഗ് അനിക്കിട്ടങ്ങ് കൊടുക്കുകയാണ്. മേലാൽ നീ പെൺകുട്ടികളെ, ഞാൻ ഇരിക്കുന്ന സ്റ്റേഷനിൽ ഞാൻ ഇത് സമ്മതിച്ച് തരുമൊന്നുമില്ല എന്ന് പറഞ്ഞ് പുള്ളിയുടെ വീരവാദം അങ്ങോട്ട് തകർക്കുകയാണ്. പക്ഷെ അനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷെ ആ സമയം തന്നെ നമ്മുടെ നന്ദു കടന്നു വരുന്നുണ്ട്. എന്നിട്ട് നന്ദു നോക്കുമ്പോൾ പുള്ളി വലിയ ഷോ കാണിക്കുകയാണ്. പാവം നന്ദു, നന്ദുവിന് എന്തെങ്കിലും പറയാൻ പറ്റുമോ? പറയാനുള്ള ഒരു ഓപ്ഷനും കിട്ടുന്നില്ല. കാര്യം ഇയാളുടെ മുമ്പിൽ ഇങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നന്ദുവിനെ കണ്ടുടനെ പുള്ളി എവനെ പിടിച്ച സ്റ്റേഷനിലിടാ, എവനെ പിടിച്ച് അകത്തിട്ട് രണ്ട് കൊടുക്കട്ടെ നന്ദു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദു പറയും, അയ്യോ അനി എൻ്റെ റിലേറ്റീവാണ് സാറേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ശരി, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി പെമ്പിള്ളേരുടെ പുറകെ നടന്ന് വല്ല പണി ഒപ്പിക്കാനാണെങ്കിൽ നീ എൻ്റെ കൈക്ക് പണിയാവോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ CI mass dialogue അടിക്കുന്ന രംഗമാണ്. അപ്പോൾ നന്ദുവിനൊരു വാക്ക് പോലും പറയാൻ പറ്റുന്നില്ല. അനിയുടെ മുഖമൊക്കെ ആകെ ഒരു വിഷമിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. അതിനേക്കാളേറെ നന്ദുവിനും, കാരണം സീനിയർ ഓഫീസറല്ലേ, അപ്പം ആ പുള്ളിയുടെ മുമ്പിൽ വെച്ചൊന്നും പറയാനും പറ്റുന്നില്ല എന്നൊരു സിറ്റുവേഷനാണ്. ശരി പൊക്കോ എന്ന് പറഞ്ഞ് വാണിംഗ് കൊടുത്ത് നമ്മുടെ CI നമ്മുടെ അനീനെ പറഞ്ഞു വിടുകയാണ്. ഏട്ടാ നിൽക്കുക അവിടെ, ഒരു കാര്യം കൂടെ പറയട്ടെ, ഇനി എപ്പോഴാണെങ്കിലും നീ സ്റ്റേഷനിൽ വരുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് വെച്ചോണം, ഇല്ലെങ്കിൽ നീ അന്നേരം അറിയുമെന്നും പറഞ്ഞിട്ട് വീണ്ടും ഒരു താക്കീതൂടെ കൊടുത്ത് അനീനെ വിടുകയാണ്. അനി ആകെ അങ്ങ് ഡെസ്പായി പോവാണ്. എൻ്റെ നന്ദുവിൻ്റെയും മുഖം ആകെ വിഷമിച്ചു, അയ്യോ അവൻ ഇത്രയും വിഷമിച്ചല്ലോ, ഇങ്ങനെ ഇത്രയും കിടന്ന് ഒച്ചയെടുത്തല്ലോ എന്നൊക്കെ ഉള്ളൊരു ചിന്ത അനിയുടെ ഉള്ളിലും വരുന്നുണ്ട്. പാവം അനി നേരെ പോവാണ്. നേരെ കൂട്ടുകാരുടെ അടുത്ത് പോയിട്ട് ഫ്രണ്ട്സുമായിട്ട് പറയാണ്, എടാ അയാൾ എന്തുവാടാ, ഞാൻ എൻ്റെ നന്ദുവിനെ കാണാൻ ചെന്നിട്ടൊന്ന് കാണാൻ പോലും കൂട്ടാക്കിയില്ല, കുറേ മാസം ഡയലോഗും അടിച്ച് എന്നെ ഇൻസൾട്ട് ചെയ്യും പോലെയൊക്കെ സംസാരിച്ചു. ഓഹോ അങ്ങനെയാണ്, അവൻ എന്തായാലും ഞാൻ പണി കൊടുക്കും. അപ്പോൾ നമ്മുടെ അനിയുടെ ഒരു ഫ്രണ്ട് പറയുന്നുണ്ട്, എടാ പണി കൊടുക്കുകയെന്ന് വെച്ചാൽ വല്ല ഇരുട്ടടി കൊടുത്താലോ, വരട്ടെ എന്തായാലും അവൻ ഇവിടെ നിന്ന് മാറ്റിച്ചാലോ ഞാൻ മുത്തശ്ശനോട് പറഞ്ഞ്. അപ്പോൾ അതിലൊരു കൂട്ടുകാരൻ പറയും, എടാ നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് CIനെ സ്ഥലം മാറ്റി തരണമെന്ന് പറഞ്ഞാൽ നിൻ്റെ മുത്തശ്ശൻ ന്യായമല്ലാത്ത കാര്യത്തിനൊന്നും നിൽക്കുന്ന ആളല്ല, എങ്കിൽ ഞാൻ എൻ്റെ ആദർശേട്ടനെ കൊണ്ടാണെങ്കിൽ എവനിട്ട് ഞാനൊരു പണി കൊടുക്കുമെന്ന് നമ്മുടെ അനി പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആകെ എനിക്കൊരു ബുദ്ധിമുട്ടായിപ്പോയി. കാര്യം എന്ന് വെച്ചാൽ ആകെ സ്റ്റേഷനിൽ ചെന്ന് അവളുമായിട്ട് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നുകൊണ്ടിരുന്നതല്ലേ. അപ്പോൾ CI വന്നതോടുകൂടി ആ ഒരു കേസിന് എന്തായാലും ഒരു പരിസമാപ്തി ആയേക്കാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീന് നേരെ നമ്മുടെ നന്ദുവിൻ്റെ വീടാണ്. അച്ഛനും അമ്മയും നിൽക്കുമ്പോൾ ഒരു പോലീസ് വണ്ടി. അപ്പോൾ അവർ നന്ദു ആയിരിക്കുമെന്ന് കരുതിയാണ് ഇരുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ നമ്മുടെ സച്ചിദാനന്ദനാണ്. യൂണിഫോമിലല്ല എങ്കിലും പുള്ളി അല്ലാണ്ട് വന്നൊക്കെയാണ്. എന്നിട്ട് ഞാനിങ്ങനെ CA ആണ് ഈ സ്റ്റേഷനിലെ, ആ പറഞ്ഞിട്ടുണ്ട്, മോള് പറയാറുണ്ട്. ആണോ നന്ദു എന്നെക്കുറിച്ച് എന്തൊക്കെയാണ് പറയണേ? അല്ല നല്ല അഭിപ്രായം പറയാറുണ്ട്. ഓക്കെ ഇരിക്കുമെന്ന് പറയും. കുടിക്കാൻ എന്തെങ്കിലും വേണ്ട? ഒന്നും വേണ്ട. അല്ല എന്തെങ്കിലും എടുക്കുക, എന്നാൽ എന്തെങ്കിലും എടുത്തോളൂ ആൻറ്റി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നന്ദുവിൻ്റെ അമ്മ പോയി വെള്ളം എടുക്കാൻ പോകുമ്പോൾ അച്ഛൻ അവിടെ ഇരുന്ന് പുള്ളിയുടെ സ്ഥിരം ഡയലോഗാണ്, സ്വയം പൊക്കിയാണ് ഞാൻ ഫിലിമിൽ അഭിനയിക്കാൻ എനിക്ക് ഇത് കിട്ടിയതാണ്, ഞാൻ ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല, എനിക്ക് ചേർന്ന ഒരു പെൺകുട്ടി വന്നിട്ടില്ല. അപ്പോൾ ഈ സ്റ്റേഷനിൽ വന്ന് ഞാൻ നമ്മുടെ നന്ദുവിനെ കണ്ടപ്പോൾ ഏകദേശം എൻ്റെ ക്യാരക്ടറുമായിട്ട് ഒരുമിച്ച് പോകാൻ പറ്റുന്നൊരു ക്യാരക്ടറായിട്ട് തോന്നി. അതുകൊണ്ട് എനിക്ക് നന്ദുവിനെ വിവാഹം ആലോചിക്കാനായിട്ട് ഞാൻ വന്നതാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ അമ്മ വെള്ളമായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് പുള്ളിയുടെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതുവരെ നന്ദുവിനടുത്ത് പറഞ്ഞിട്ടില്ല, അപ്പോൾ നിങ്ങളോട് പറയാമെന്ന് കരുതിയിട്ട് പറയുന്നുണ്ട്. കാര്യം ഒരിച്ചിരി പൊക്കി വർത്താനം പറഞ്ഞുവെങ്കിലും അവർക്ക് അവൻ്റെ ആ ഒരു സംസാര രീതിയൊക്കെ കുഴപ്പമില്ല എന്ന് തോന്നി. എന്നിട്ട് നമുക്ക് മുഹൂർത്തം നോക്കിയാലോ, അയ്യോ അല്ല, ഞങ്ങൾ മോളുമായിട്ട് വന്ന് ആലോചിച്ചിട്ട് പറയാൻ തുടങ്ങി. അത് മതി അത് മതി എന്ന് നമ്മുടെ സച്ചിദാനന്ദൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ്. എന്നിട്ട് അവൻ പോയി കഴിയുമ്പോൾ അച്ഛനും അമ്മയും കൂടെ തീരുമാനിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലേ, കുറച്ച് സംസാരം ഓവറാണോ? അത് കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അവർ പറയുന്നുണ്ട് എന്തായാലും നോക്കട്ടെ. എന്നിട്ട് നന്ദുവിൻ്റെ അമ്മ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും പോയി ജോത്സ്യനൊന്ന് കണ്ടിട്ട് വരട്ടെ, എന്താണ് ജോത്സ്യൻ പറയണേന്ന് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പോവാണ്. അപ്പോൾ അവർക്ക് വന്ന സച്ചിദാനന്ദൻ്റെ പ്രപ്പോസൽ ഇഷ്ടമില്ലായികയൊന്നും ആയിട്ടില്ല, എന്നാലും മോളുടെ ഇഷ്ടം നോക്കിയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു സീനോട് കൂടി ഇന്നത്തെ നമ്മുടെ പിന്നെ Patharamattu serial wind up ആവുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ ഇത് എത്രത്തോളം നന്ദുവിനെയും അനിയുടെയും ജീവിതത്തിൽ സച്ചിദാനന്ദൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്നും, പിന്നെ അനാമിക നമ്മുടെ മൂർത്തീസ് ഗ്രൂപ്പ് അല്ലെങ്കിൽ നമ്മുടെ അനന്തപുരി തറവാടിന് എത്രത്തോളം നാറ്റിക്കുന്ന കേസുകളാണ് അബിയും കൂടെ ചേർന്ന് ആസൂത്രണം ചെയ്യുന്നതൊക്കെ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ അടുത്ത ഒരു പ്രൊമോ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ടേക്ക് കെയർ, ബൈ ബൈ.